കരിമ്പാറ എംഇഎസ് ട്രസ്റ്റ് പബ്ലിക് സ്കൂളിന്റെ 40-ാമത് വാർഷികം നടത്തി. ആലത്തൂർ ഡിവൈഎസ്പി മുരളീധരൻ വാർഷികം ഉദ്ഘാടനം ചെയ്തു.
വളരെ ശുഷ്കമായ ഒരു സദസ്സാണ്, അല്ലേ? ശരിക്കും ശുഷ്കമായ എന്ന് പറഞ്ഞാൽ വളരെ കുറഞ്ഞ ഒരു സദസ്സാണ്. കുറച്ച് കുട്ടികളും കുറച്ച് രക്ഷിതാക്കളും. അപ്പോൾ മറ്റുള്ള രക്ഷിതാക്കൾക്ക് കുട്ടികൾ ഈ കലാപരിപാടിയിൽ പങ്കെടുക്കാൻ ഇഷ്ടമല്ല എന്നുള്ളതാണോ, കലാപരിപാടികൾ ഇഷ്ടമല്ല എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവാത്തത്. എന്തായാലും എന്നെ നമ്മുടെ ഷമീർ ജമീർ വന്ന് വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞിരുന്നതാണ് ഞാൻ വരാം. അന്ന് ഒന്ന് രണ്ട് റിട്ടയർമെൻറ്റ് ഫംഗ്ഷൻസ് ഉണ്ട്, എന്നാലും ഞാൻ വരുമെന്ന് പറഞ്ഞിരുന്നതാണ്. എന്തായാലും ഇങ്ങനെ ഒരു അവസരം തന്നതിന് വളരെ നന്ദി. കൊച്ചു കുട്ടികളെ കാണാം. കാരണം എന്താ പറയുക, നമ്മൾ ഈ ഒരു 10-ാം ക്ലാസ്സും പ്ലസ് 2 ഒക്കെ പഠിക്കുന്ന കുട്ടികളോട് പറഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ല. ഞങ്ങളുടെ നാട്ടിൽ പറയും, കതിരിൽ വളം വെച്ചിട്ട് കാര്യമില്ല. അപ്പോൾ കൊച്ചു കുട്ടികളോട് പറഞ്ഞാൽ നമ്മൾ പറയുന്നതിൽ ഒരു 100 പേരിൽ ഒരു 10 പേരെങ്കിലും അതൊന്ന് മനസ്സിൽ ഒന്നോ രണ്ടോ പോയിന്റ്സ് അവരുടെ ജീവിതത്തിലേക്ക് അവർ ഏറ്റുപിടിക്കുകയാണെങ്കിൽ, നല്ലതാണ് നല്ലതാണ് എന്ന് തോന്നുന്ന കാര്യങ്ങൾ അവരുടെ മനസ്സിൽ അവർ ഉൾക്കൊള്ളുകയാണെങ്കിൽ അത് തന്നെ നമ്മുടെ സമൂഹത്തിനൊരു നല്ല കാര്യമായിരിക്കും. ജീവിതത്തിൽ സന്തോഷമായിരിക്കാൻ വേണ്ട കുറേ കാര്യങ്ങൾ, വളരെ ചെറിയ ഒന്ന് രണ്ട് കാര്യങ്ങളുള്ളൂ. കാരണം എന്താണ്? ഒന്ന്, നമ്മൾ മറ്റുള്ളവരുടെ ഉയർച്ചയിൽ അസൂയപ്പെടാതിരിക്കുക. പിന്നെ നമ്മുടെ വീട്ടിൽ പറയില്ലേ, ഇപ്പം ഞങ്ങളാണെങ്കിൽ പറയും, നിന്റെ അടുത്തിരിക്കുന്ന കുട്ടിക്ക് എത്ര മാർക്ക് കിട്ടി. അപ്പം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾക്കുള്ള ഒരു മൂല കാരണം എന്ന് പറയുന്നത് കമ്പാരിസണാണ്. അതായത് സാമ്യപ്പെടുത്തി, എന്റെ അയൽവാസിക്ക് ഇന്ന സാധനങ്ങളുണ്ട്, എനിക്കിങ്ങനെയുള്ള സാധനങ്ങളില്ല, അങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പം നമുക്ക് ജീവിതത്തിൽ സന്തോഷം വരണം എന്നുണ്ടെങ്കിൽ നമ്മൾ നല്ല മനുഷ്യരായി സ്വതന്ത്ര ബുദ്ധിയോടുകൂടി ജീവിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം.
PTA president Viswanathan അധ്യക്ഷനായി. School manager Jameer Chevanikkalam, Nenmara SI Rajesh, ward member Vinod Chakrayi, school chairperson Rookiya, രക്ഷാധികാരി അബ്ബാസ് ഒറവഞ്ചിറ, മദർ PTA president Sibi Shiju എന്നിവർ പ്രസംഗിച്ചു. സ്കൂൾ ഹെഡ്മിസ്ട്രസ് ബിന്ദു മാത്യു റിപ്പോർട്ട് അവതരിപ്പിച്ചു. സംസ്ഥാന കലോത്സവത്തിൽ മിമിക്രിയിൽ എ ഗ്രേഡ് നേടിയ ശ്രീലക്ഷ്മിക്ക് ഡിവൈഎസ്പി ക്യാഷ് അവാർഡും മൊമന്റോയും നൽകി ആദരിച്ചു. സ്റ്റാഫ് സെക്രട്ടറി പ്രേമകുമാരി ചടങ്ങിൽ നന്ദി പറഞ്ഞു. കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടത്തി.
Third standard, Sanva standard, Parvathy S. S Maria Reju. S.